പൂപ്പാറ പന്നിയാർ പുഴയിൽ വീണ്ടും കയ്യേറ്റം. പുഴ പുറമ്പോക്ക് വെട്ടിത്തെളിച്ച് പുഴയോരത്ത് നിന്നിരുന്ന വൻമരത്തിന്റെ ശിഖരങ്ങളും മുറിച്ചു മാറ്റി. ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് കയ്യേറ്റ നടപടികൾ നിർത്തിവെപ്പിച്ചു. പന്നിയാർ പുഴയിൽ പൂപ്പാറ ടൗണിനോട് ചേർന്ന ഭാഗത്ത് നിരവധി കയ്യേറ്റങ്ങൾ മുൻപ് നടന്നിട്ടുണ്ട്. ഇതുവരെ നാൽപ്പതോളം പേർക്ക് പഞ്ചായത്ത് നോട്ടീസ് നൽകി. എന്നാൽ നോട്ടീസ് അവഗണിച്ചും പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം പുഴ പുറമ്പോക്ക് കയ്യേറി വെട്ടിത്തെളിച്ചത്. പുഴയുടെ മധ്യത്തിലായിട്ടാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്. പുഴയിൽ നിന്നിരുന്ന മരവും മുറിച്ചു കടത്തുവാൻ ശ്രമിച്ചു. മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടുന്നതിനിടയിലാണ് കയ്യേറ്റം പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കയ്യേറ്റ നടപടികൾ നിർത്തിവെപ്പിച്ചു. പൂപ്പാറയിലെ പുഴ കയ്യേറ്റത്തിനെതിരെ പഞ്ചായത്തും റവന്യൂ വകുപ്പും മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ പൂപ്പാറ ടൗണും പരിസരവുമായി ബന്ധപ്പെട്ട് കയ്യേറ്റത്തിനെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ശക്തമായ നടപടി സ്വീകരിക്കുകയും ഏകദേശം നാൽപ്പത്തിനാലോളം കെട്ടിടങ്ങൾക്ക്, കച്ചവട സ്ഥാപനങ്ങൾ, അതുപോലെ ആളുകൾ താമസിക്കുന്ന വീടുകൾ ഉൾപ്പെടെ നാൽപ്പത്തിനാലോളം കെട്ടിടങ്ങൾക്ക് ഒഴിപ്പിക്കൽ നോട്ടീസും കൊടുത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും വീണ്ടും പന്നിയാർ പുഴയുടെ തീരം പല സ്ഥലങ്ങളിലായി വീണ്ടും കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും ശക്തമായ ഒരു നടപടിയിലേക്ക് പഞ്ചായത്ത് പോകുന്നില്ല. ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് കൊടുത്തിട്ട് ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നില്ല എങ്കിൽ അത് നിർത്തിവെപ്പിക്കുവാനുള്ള ഒരു ആർജവം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. കാരണം ഈ പന്നിയാർ പുഴയിലെ ജലം താഴെയുള്ള രണ്ട് മൂന്ന് പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് ആളുകൾ കുടിക്കുവാനും കുളിക്കുവാനും ഉപയോഗിക്കുന്ന വെള്ളം കൂടിയാണ്. അപ്പോൾ ഈ വെള്ളം അത്തരത്തിൽ മലിനമാകുന്ന രീതിയിൽ പൂപ്പാറ ടൗണിൽ നിന്നുള്ള ഇറച്ചിക്കടയിലെ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ മീൻകടയിലെ മാലിന്യങ്ങൾ, ഇതെല്ലാം ഈ പുഴയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം എതിരെ ശക്തമായ നടപടിയും ഇനിയുമെങ്കിലും കയ്യേറ്റമുണ്ടാകാതിരിക്കുവാനുള്ള ശക്തമായ ഒരു നടപടിയും ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ശാന്തൻപാറ, രാജകുമാരി, സേനാപതി, രാജാക്കാട് ഗ്രാമപഞ്ചായത്തുകളുടെ കുടിവെള്ള സ്രോതസ്സ് കൂടിയാണ് പന്നിയാർ പുഴ. വരും ദിവസങ്ങളിൽ കയ്യേറ്റക്കാർക്കെതിരെ നടപടി കർശനമാക്കുമെന്നാണ് സൂചന.